പശ്ചിമേഷ്യയിൽ നിന്നും ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിലേക്ക് കുടിയേറാൻ ആഗ്രഹിച്ച് ഇറങ്ങുന്നവരുടെ പറുദീസ ആയിരുന്നു യുണൈറ്റഡ് കിങ്ഡം എന്ന ബ്രിട്ടൻ. ബ്രിട്ടൻ എന്ന ലക്ഷ്യവുമായി ഫ്രാൻസ് അടക്കമുള്ള ഇതര യൂറോപ്യൻ രാജ്യങ്ങളിൽ വന്ന് അടിയുന്ന കുടിയേറ്റക്കാരെ അവർ ഉചിതമായി പരിഗണിച്ചതുപോലും അവരെ കൂട്ടമായി ബ്രിട്ടനിലേക്ക് പറഞ്ഞുവിടാനായിരുന്നു എന്നതാണ് സത്യം. എന്നാൽ കുടിയേറ്റക്കാരുടെ ദുരുദ്ദേശങ്ങളെക്കുറിച്ച് ആവലാതിപ്പെടാതിരുന്ന ബ്രിട്ടൻ തങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ ഒരു അന്യരാജ്യക്കാരൻ എത്തിയാൽ പോലും അവരെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോയി നല്ല ഭക്ഷണവും മികച്ച പാർപ്പിടവും നൽകി സംരക്ഷിക്കുകയും വിദ്യാഭ്യാസവും ജോലിയും അടക്കമുള്ള ആനുകൂല്യങ്ങളും നൽകി പരിരക്ഷിക്കുകയും ചെയ്തു. കാരണം ബ്രിട്ടൻ്റെ മനസ്സും അവിടെ നിലനിന്നിരുന്ന കുടിയേറ്റ നിയമങ്ങളും അത്രമേൽ ഉദാരമായിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ ക്രൈസ്തവ മൂല്യങ്ങളും മനുഷ്യസ്നേഹവും ഉയർത്തിപ്പിടിച്ച ബ്രിട്ടനിലേക്ക് അത് മുതലെടുത്ത് കയറി വന്നവർ ക്രമേണ അവരുടെ ഗൂഢലക്ഷ്യങ്ങൾ പലതും പുറത്തെടുക്കുകയും അവിടെ നിലനിൽക്കുന്ന നിയമങ്ങളുടെ ലൂപ്പ് ഹോളുകളിൽ പിടിമുറക്കിക്കൊണ്ട് പൗരത്വമടക്കമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുകയും അജണ്ടകൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് അധിനിവേശം ശക്തമാക്കുകയും കലാപങ്ങൾക്കും കൊലപാതകങ്ങൾക്കും പൊട്ടിത്തെറികൾക്കും മാരകമായ ലൈംഗിക തിന്മകൾക്കും കളമൊരുക്കിക്കൊണ്ട് ബ്രിട്ടനിൽ ഭീകരതയുടെ വേലിയേറ്റങ്ങൾ ഉണ്ടാക്കുകയും ക്രൈസ്തവീകതകളെയും നിയമപാലകരെയും എതിർക്കുകയും ഹമാസ് അടക്കമുള്ള ആഗോള തീവ്രവാദികളെ പിന്തുണച്ചുകൊണ്ട് തെരുവുകൾ സ്തംഭിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം സംജാതമാക്കുകയും ചെയ്തു. മറ്റെവിടെയും ഉള്ളതുപോലെ വോട്ട് ബാങ്ക് ലാക്കാക്കി ലേബർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ അധിനിവേശ തിന്മകൾക്കെതിരെ കണ്ണടയ്ക്കുകയുമായിരുന്നു ഇതുവരെ ചെയ്തത്. ഒടുവിൽ ബ്രിട്ടീഷുകാരൻ്റെ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമാവുകയും ഇനിയും പ്രതികരിക്കാതിരുന്നാൽ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുമെന്നും ബോധ്യമായപ്പോഴാണ് ബ്രിട്ടീഷുകാർ പ്രതികരിച്ചു തുടങ്ങിയത്. അങ്ങനെ അതിതീവ്ര വലതുപക്ഷ ആശയങ്ങളിലും യാഥാസ്ഥിതിക മൂല്യങ്ങളിലും അധിഷ്ഠിതമായ ഒരു കുടിയേറ്റ വിരുദ്ധ മുന്നേറ്റം ദിനം പ്രതി ബ്രിട്ടനിൽ സംജാതമാവുകയാണ്, ശക്തമാവുകയാണ്. വോട്ട് ബാങ്ക് ദൗർബല്യത്തിൽ തുടരുന്ന ലേബർ സർക്കാർ കുടിയേറ്റക്കാരെ താമസിപ്പിച്ചിരുന്ന ഹോട്ടലുകളുടെ മുന്നിലും പൊതുനിരത്തുകളിലുമെല്ലാം അതിശക്തമായ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പോരാട്ടത്തിലൂടെ ജീവിതവും നിഷ്ക്രിയരായാൽ അടിമത്തവും മാത്രമാണ് മുന്നിലുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് രാജ്യമൊട്ടുക്കും കുരിശടയാളം നിറച്ച് OPERATION RAISE THE COLOURS എന്ന ക്യാമ്പയിൻ ശക്തമാക്കിക്കൊണ്ട് യാഥാസ്ഥിതിക ബ്രിട്ടീഷ് പൗരന്മാരുടെ അതിശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ ബ്രിട്ടനിൽ കൊടുങ്കാറ്റായി മാറിയത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമായിരുന്നു ബ്രിട്ടനിലെ തീവ്ര വലതുപക്ഷവാദിയായ ടോമി റോബിൻസന്റെ നേതൃത്വത്തിൽ കുടിയേറ്റക്കാർക്കെതിരെ യുണൈറ്റ് the kingdom എന്ന പേരിൽ കഴിഞ്ഞ ദിവസം പടുകൂറ്റൻ റാലി നടന്നത്. ശിഥിലമാക്കപ്പെട്ട പൂർവ്വ നന്മകളിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിച്ച ഏകദേശം 1.5 ലക്ഷത്തിലധികം ബ്രിട്ടീഷുകാരാണ് റാലിയിൽ പങ്കെടുത്തത്. ചെറു സംഘങ്ങളായി എത്തിയ ഇവരെല്ലാം ലണ്ടൻ നഗരത്തിൽ ഒത്തുകൂടി അതിശക്തമായി പ്രതിഷേധിച്ചപ്പോൾ കുടിയേറ്റക്കാർ തീർത്ത ചില ആസൂത്രിത അജണ്ടകളുടെ അപനിർമ്മിതികൾ നിലംപൊത്തുകയായിരുന്നു അവിടെ. അതിശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ലണ്ടൻ നഗരത്തിൽ പലയിടത്തും സംഘർഷങ്ങളടക്കമുള്ളവ ഉണ്ടാവുകയും സംഘർഷം ഉണ്ടാകുന്നത് തടയാൻ ശ്രമിച്ചെന്ന 24ഓളം പോലീസുകാർക്ക് പോലും പരിക്കേറ്റുവെന്നും 25ഓളം പ്രതിഷേധക്കാരെ വിവിധ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 1000-ഓളം പോലീസുകാരാണ് വൻ ജനാവലിയെ നേരിടാനുണ്ടായിരുന്നത്.
റോബിൻസനെ കൂടാതെ എറിക് സെമൂർ, എലോൺ മസ്ക് തുടങ്ങിയവർ യാഥാസ്ഥിതിക മൂല്യങ്ങളെ ഉയർത്തി കുടിയേറ്റത്തിനെതിരെ അതിശക്തമായി പ്രസംഗിക്കുകയുണ്ടായി. വീഡിയോ കോൺഫറൻസിലൂടെയായിരുന്നു എലോൺ മസ്ക് പ്രതിരോധത്തിൽ അണിചേർന്നത്. യാഥാസ്ഥിതിക ബ്രിട്ടീഷുകാരൻ്റെ ഈ കുടിയേറ്റ വിരുദ്ധ റാലിക്കെതിരെ സ്റ്റാൻഡ് അപ് ടു റേസിസം എന്ന പേരിൽ 5000-ത്തോളം പേർ പങ്കെടുത്ത മറ്റൊരു പ്രതിരോധ റാലി നടക്കുകയുണ്ടായി. അത്തരം നീക്കങ്ങൾ ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ വകയായി വലിയ ഫണ്ടിങ്ങുകൾ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവൻ മരണ പോരാട്ടത്തിനായി ഇറങ്ങിയ ബ്രിട്ടീഷുകാർ ലക്ഷക്കണക്കിന് നിരത്തിൽ ഇറങ്ങിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. അമേരിക്കയിൽ അനധികൃത കുടിയേറ്റം തടയാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ബ്രിട്ടനടക്കം യൂറോപ്യൻ രാജ്യങ്ങളിലെ തീവ്ര വലതുപക്ഷ നേതാക്കളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. കുടിയേറ്റ വിരുദ്ധ പ്രകടനങ്ങളെ എതിർത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ രംഗത്തെത്തുകയും അക്രമത്തിന്റെ പ്രതീകമായി ബ്രിട്ടീഷ് പതാക ഉപയോഗിക്കരുതെന്ന് പറയുകയും ചെയ്തു. എന്നാൽ സ്റ്റാർമറെ പോലും കടുത്ത ഭാഷയിലാണ് യുണൈറ്റ് the കിങ്ഡത്തിൽ വിമർശിച്ചത്. ബ്രിട്ടന്റെ മക്കൾ ബ്രിട്ടനെ തിരികെ പിടിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ നടക്കുന്ന ഈ സംഭവ വികാസങ്ങളിലൂടെ.